കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന നേതൃസംഗമവും ജില്ലാ ക്യാമ്പും എക്സലൻസ് അവാർഡ് വിതരണവും പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിൽ വെച്ച് നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തകരും സുഹൃത്തുക്കളുമായ നാഷണൽ യൂണിയന്റെ ഭാരവാഹികളും അല്ലാത്തവരും എല്ലാവരും എന്ന് ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഇന്നത്തെ നമ്മുടെ യൂണിയന്റെ സംസ്ഥാന നേതൃസംഗമം തീർച്ചയായും നേതൃപരമായ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും ഒക്കെയുള്ള നിരവധി സംഘർഷങ്ങളും സംഘാതങ്ങളും സൃഷ്ടിക്കപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം നിൽക്കുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ പയ്യന്നൂർ അധ്യക്ഷത വഹിച്ചു. ഐജെയു ദേശീയ സമിതി അംഗം അനിൽ വിശ്വാസ് മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകരെ മന്ത്രി ആദരിച്ചു. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, സിനിമ നാടക നടൻ ബിജു ഇരിണാവ് എന്നിവർ മുഖ്യ അതിഥികളായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ യൂണിയൻ അംഗങ്ങളുടെ മക്കളെയും വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തീകരിച്ചവരെയും മന്ത്രി അനുമോദിച്ചു. കെ സി സ്മിജിൻ, ബാബു തോമസ്, സാജു ചെമ്പേരി, സി പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.